എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് മൂല്യനിർണയത്തിലൂടെ നഷ്ടമായ മുപ്പത്തിയഞ്ച് മാർക്ക് പുനർപരിശോധനയിലൂടെ വീണ്ടെടുത്ത് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസോടെ ശ്രദ്ധേയയായ ശിവലയയ്ക്ക് മാള പോലീസിന്റെയും സ്കൂൾ പി ടി എയുടെയും സ്നേഹസമ്മാനം.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം കൃഷ്ണ ജ്വല്ലറി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ചാലക്കുടി.
മാധ്യമങ്ങളിൽ വന്ന വാർത്തയെ തുടർന്ന് ശിവലയയെ ആദരിക്കുവാൻ വീട്ടിലെത്തിയപ്പോഴാണ് വീടിന്റെ നിർമ്മാണം നിലച്ച് വാടക വീട്ടിൽ കഴിയുന്നതെന്ന് മനസ്സിലാക്കിയത്. തുടർന്നാണ് അന്നത്തെ മാള സബ് ഇൻസ്പെക്ടറായിരുന്ന സി കെ സുരേഷിന്റെയും പി ടി എ പ്രസിഡന്റും സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനുമായ മുരുകേഷ് കടവത്തിന്റെയും നേതൃത്വത്തിൽ വീട് പണി ഏറ്റെടുത്തത്. മാള ജനമൈത്രി പോലീസിന്റെയും മേലടൂർ ഗവൺമെന്റ് സമിതി ഹയർ സെക്കൻഡറി സ്കൂൾ പി ടി എയുടെയും സുമനസുകളുടെയും സഹായത്തോടെ ഏകദേശം മൂന്നര ലക്ഷം രൂപ ചെലവഴിച്ചാണ് വീട് പണി പൂർത്തിയാക്കിയത്. കഴിഞ്ഞ പത്താം ക്ലാസ് പരീക്ഷയിൽ പഠനത്തിൽ മിടുക്കിയായ ശിവലയയ്ക്ക് കിട്ടിയത് ഒൻപത് എ പ്ലസും ഒരു ബി പ്ലസുമായിരുന്നു. ബി പ്ലസ് ഇംഗ്ലീഷിനാണ് ലഭിച്ചത്. ശിവലയയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയമായ ഇംഗ്ലീഷിന് എ പ്ലസ് ഉറപ്പായിരുന്നു. എന്നാൽ ഫലം കണ്ട് ശിവലയയും അധ്യാപകരും അമ്പരന്നു. മാർക്ക് കണ്ട് സങ്കടപ്പെട്ട ശിവലയയെ കടുത്ത മാനസിക പിരിമുറുക്കത്തിൽ നിന്ന് പുറത്തെത്തിക്കാൻ കൗൺസിലർമാരുടെ സഹായം തേടേണ്ടി വന്നു. എന്നാൽ ഇംഗ്ലീഷ് പഠിപ്പിച്ച എം എൻ ഗീതയും ക്ലാസ് ടീച്ചറായ അമ്പിളിയും പ്രഥമാധ്യാപിക പി എ ജാസ്മിയും ചേർന്ന് ഉത്തരക്കടലാസ് പുനർമൂല്യനിർണയത്തിന് വിടുകയും പകർപ്പ് വാങ്ങുകയും ചെയ്തു. ഫലം വന്നപ്പോൾ ഇംഗ്ലീഷ് പരീക്ഷയിൽ എൺപതിൽ എഴുപത്തിയഞ്ച്. ശിവലയയ്ക്ക് എല്ലാ വിഷയത്തിലും എ പ്ലസ്. മൂല്യനിർണയം നടത്തിയ അധ്യാപകരുടെ അശ്രദ്ധ കാരണമാണ് ആദ്യ ഫലത്തിൽ ഫുൾ എ പ്ലസ് കുട്ടിക്ക് നഷ്ടപ്പെടാൻ കാരണം. ഈ കാര്യത്തിൽ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകണമെന്ന് പലരും പറഞ്ഞെങ്കിലും ഉത്തരപേപ്പർ പരിശോധിച്ച അധ്യാപകർക്കെതിരെ പരാതി നൽകി ശിക്ഷിക്കുന്നതിൽ ശിവലയ തയ്യാറായില്ല. സംഭവമറിഞ്ഞ് കുട്ടിയെ അനുമോദിക്കാനായി മാള പോലീസ് വീട്ടിലെത്തിയപ്പോൾ കുട്ടി താമസിക്കുന്ന ചെറിയൊരു വാടക വീട്ടിലെ ദുരവസ്ഥ കണ്ട് കുട്ടിയുടെ പണി തീരാത്ത പാതി വഴിയിൽ മുടങ്ങിക്കിടന്നിരുന്ന വീടിന്റെ പണി പൂർത്തിയാക്കാൻ തീരുമാനിക്കുകയും ഈ കാര്യം സ്കൂളിലെ പ്രവേശനോത്സവത്തിൽ S I C K Suresh പ്രഖ്യാപിക്കുകയും ചെയ്തു. തുടർന്ന് സുമനസുകളുടെ സഹായത്തോടെ വീട് പണി അതിവേഗം പൂർത്തിയാവുകയായിരുന്നു. വീട്ടിലേക്കുള്ള ഗൃഹോപകരണങ്ങളും പഠനോപകരണങ്ങളും വാങ്ങി നൽകിയത് മാള പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരാണ്. വീടിന്റെ താക്കോൽ കൈമാറ്റ ചടങ്ങ് sub inspector C K Suresh നിർവഹിച്ചു. P T A president Murukesh Kadavath, school higher secondary principal K S Lekha, high school പ്രധാനാധ്യാപിക P A Jasmi, vice president Sijo Chakkalakkal, പൊതുപ്രവർത്തകരായ Cyril Payyappilly, സാനി ചക്കാലക്കൽ, സുരേഷ് കൊച്ചേരി, മിമിക്രി കലാകാരൻ പ്രമോദ് മാള, മാധ്യമപ്രവർത്തകൻ കെ എൻ വേണു തുടങ്ങിയവർ പങ്കെടുത്തു.
ശിവലയയുടെ എസ് എൽ സി റിസൾട്ടുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ വാർത്ത വന്നപ്പോൾ വളരെ സന്തോഷം തോന്നി. ഞാനും മുരുകേശനും ഈ ശിവലയെ കാണുന്നതിന് വേണ്ടി വീട്ടിൽ വരികയും സംസാരിച്ചതിൽ ശിവലയക്ക് വീട് പൂർത്തിയാവാതെ കിടക്കുകയാണെന്ന് നമുക്ക് മനസ്സിലായി. ഞങ്ങൾ വന്ന് ഇവിടെ വന്ന് കണ്ടപ്പോൾ വീടിൻ്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. പൂർത്തിയാവാതെ വാർക്ക മാത്രം കഴിഞ്ഞിരിക്കുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ കിടക്കാനൊരു വീടില്ലാത്തൊരവസ്ഥയിൽ ഈ കുട്ടികൾ രണ്ടുപേരും പഠിക്കുന്നത് വലിയൊരു ബുദ്ധിമുട്ടാണെന്ന് തോന്നി. ഞങ്ങളൊരു വീട്, ഈ വീടിൻ്റെ പണി പൂർത്തിയാക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിക്കുകയും അത് സ്കൂളിലെ ഒരു ഫംഗ്ഷൻ ഞങ്ങളത് അനൗൺസ് ചെയ്യുകയും ചെയ്തു. അത് അനൗൺസ് ചെയ്തപ്പോൾ സ്കൂളിലെ ടീച്ചേഴ്സ്, അതുപോലെ തന്നെ നാട്ടിലെ നല്ല മനസ്സുള്ള ആളുകൾ എല്ലാവരും ചേർന്ന് സഹായിക്കുകയും രണ്ടാഴ്ചക്കുള്ളിൽ രണ്ടാഴ്ചക്കുള്ളിൽ പെട്ടെന്ന് ഈ വീട് പണി ഇത്രയ്ക്കും പൂർത്തിയാക്കാനായിട്ട് കഴിഞ്ഞു. അതിൽ സന്തോഷമുണ്ട്. അതിൽ സഹായിച്ചവർ ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലുള്ള ഒന്ന് രണ്ട് കോൺട്രാക്ടർമാർ, അതുപോലെ തന്നെ ഈ ടൈൽസ്, സിമൻറ്റ് പോലുള്ള ബിസിനസ് സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് ഈ മാള പ്രമോദിനെ പോലുള്ള ആളുകളൊക്കെ അതേമാതിരി സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അധ്യാപകരുടെ പങ്കും വലുതാണ്. എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
നമ്മുടെ P T A president Murukesh Kadavath സാറും അതുപോലെ Mala police station S I Suresh സാറും ചേർന്ന് വീട് സന്ദർശിച്ച സമയത്ത് ഞങ്ങൾ കുട്ടിയുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുകയും അവൾക്ക് പഠിക്കാനൊരു സൗകര്യം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, നന്നായി പഠിക്കുന്ന കുട്ടിയാണ് ശിവലയ, അപ്പോൾ മകൾക്ക് ഒരു നല്ല സൗകര്യം ഒരുക്കി കൊടുക്കുക, ആ ഒരു ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ ഈ ഒരു ഉദ്യമത്തിൽ പങ്കാളിയാകുകയും അവരുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെയും കുറച്ച് അഭ്യുദയകാംക്ഷികളുടെയും നേതൃത്വത്തിൽ സ്കൂളിലെ അധ്യാപകരും പി ടി എ അംഗങ്ങളും ചേർന്നുകൊണ്ട് ഒരു വീടൊരുക്കുന്നതിനുള്ള ആ ഉദ്യമത്തിൽ ഇറങ്ങി തിരിച്ചു. ഇതിൽ പങ്കാളികളായ എല്ലാവരെയും സ്കൂളിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
എല്ലാവർക്കും നന്ദി. ഇങ്ങനെ ഒരു വീട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല, സഹായിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും സഹായം പ്രതീക്ഷിച്ചതല്ല. ഫസ്റ്റ് ഓഫ് ഓൾ high school ടീച്ചേഴ്സിനെ, എൻ്റെ മാർക്ക് ഞാൻ റിവാലുവേഷൻ കൊടുക്കണമെന്ന് ആഗ്രഹിച്ചതല്ല, ടീച്ചേഴ്സ് അത്രയും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. Ambili teacher, Geetha teacher, H M Jasmine teacher, അവർക്ക് നന്ദി. പിന്നെ വീടിനെ സപ്പോർട്ട് ചെയ്ത Murukesh sir, Suresh sir, principal, higher higher secondary teachers, അവർക്ക് എല്ലാവർക്കും നന്ദി.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെൻ്റെ സ്നേഹമുണ്ട്, ഇതിൽ ഇതിലെൻ്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. Krishna jewellery, gold and diamonds, Chalakudy.